പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കാട്ടുപന്നികളിൽ നിന്നും വിളകളെ സംരക്ഷിക്കാനാവശ്യമായ നടപടികൾ വേണമെന്നാവശ്യവുമായി കർഷകരുടെ നേതൃത്വത്തിൽ ചാലിശ്ശേരി കൃഷിഭവനിലേക്ക് മാർച്ച് നടത്തി. നിരവധി കർഷകർ മാർച്ചിൽ അണിനിരന്നു.
ചാലിശ്ശേരി പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം മൂലം ദുരിതമനുഭവിക്കുന്ന കർഷകരെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചാലിശ്ശേരി പഞ്ചായത്ത് പാടശേഖര സമിതികളുടെ കോർഡിനേഷൻ കമ്മിറ്റി.
കാട്ടുപന്നികൾ കൂട്ടമായി എത്തി കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെ കൃഷി തുടരാനാവാത്ത സ്ഥിതിയാണെന്ന് കാണിച്ചാണ് ചാലിശ്ശേരി പഞ്ചായത്തിലെ കർഷകർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. കാട്ടുപന്നികളുടെ ഉപദ്രവത്തിൽ നിന്നും കർഷകരുടെ ജീവനും കാർഷിക വിളകളും സംരക്ഷിക്കണമെന്നും നശിപ്പിക്കപ്പെടുന്ന കാർഷിക വിളയ്ക്ക് തക്കതായ നഷ്ടപരിഹാരം നൽകണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കൃഷിഭവനിലേക്ക് മാർച്ച് നടത്തിയത്. നിരവധി കർഷകർ മാർച്ചിൽ അണിനിരന്നു. കൃഷിഭവന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണയിൽ സി പി എം പ്രതിനിധി ടി പി കുഞ്ഞുണ്ണി, കോൺഗ്രസ് പ്രതിനിധി ബാബു നാസർ, മുസ്ലിം ലീഗ് പ്രതിനിധി യൂസഫ്, ബി ജെ പി പ്രതിനിധി കെ സി കുഞ്ഞൻ, പാടശേഖര സമിതി ചാലിശ്ശേരി പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ സുനിൽ, മോഹനൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ആദ്യമാണ് കാട്ടുപന്നിക്കെതിരായിട്ടുള്ളൊരു സമരം, അത് നാടാടെയാണ്. ഇത്രയേറെ ഐക്യത്തോടു കൂടി എല്ലാ വിഭാഗം ആളുകളെയും ചേർത്തുകൊണ്ടുള്ള സമരവും അപൂർവമായിട്ട് മാത്രമേ നടക്കാറുള്ളൂ. അപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ ഈ സമരത്തിലുണ്ട്. ആർക്കെതിരായിട്ടാണ് ഇപ്പോൾ ഈ സമരം എന്നുള്ളത് എനിക്ക് ശരിക്കൊരു പിടിപാടില്ല. കൃഷിഭവനെതിരായിട്ടാണോ പഞ്ചായത്തിനെതിരായിട്ടാണോ സർക്കാരിനെതിരായിട്ടാണോ എന്ന് ചോദിച്ചാൽ ഈ ഒരു വിഷയം വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ്. ഞാനിത് ഈ ഒരു പരിപാടിയിൽ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകൾക്കുമായിട്ടൊന്ന് ബന്ധപ്പെട്ടു. നൂറിലേറെ പന്നികളെ പിടിച്ചൊരു പഞ്ചായത്തുമില്ല. ഏറ്റവും കൂടുതൽ പന്നികളെ പിടിച്ചൊരു പഞ്ചായത്ത് എന്ന് പറയുന്നത് കപ്പൂരാണ്. എൺപത്തഞ്ച് പന്നികളെയാണ് അവിടെ പിടിച്ചത്. പതിനെട്ട് പന്നികളെയാണ് നാഗലശ്ശേരി പിടിച്ചത്. അറുപത്തഞ്ചോ എഴുപതോ പന്നികളെയാണ് തിരുമറ്റക്കോട് പിടിച്ചത്. അത് അത് അത്ര തന്നെ പന്നികളെയാണ് തൃത്താല പിടിച്ചത്. അപ്പം ഇത് മനസ്സിലായിട്ടല്ലല്ലോ, കപ്പൂര് ഏത് പഞ്ചായത്തായാലും കൃഷിക്കാരുടെ സഹായിക്കുക എന്നുള്ള ഒരുപാട് ഉത്തരവാദിത്വങ്ങളുടെ കൂട്ടത്തിൽ അതാത് പഞ്ചായത്തിലെ കൃഷിക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് കൂടി പഞ്ചായത്തുകളുടെ ചുമതലയിൽപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ കൃഷിക്കാരെ സംരക്ഷിക്കാൻ മനസ്സില്ലാഞ്ഞിട്ടല്ല, പക്ഷെ കുറെ പരിമിതികളുണ്ട്.